ഹായ്, അസ്സലാമു അലൈക്കും. നമ്മൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ അതാ രാവിലെ ഒരു തേങ്ങ പൊളിക്കാൻ പോയതേനു കേട്ടോ. അപ്പോൾ നമ്മളെ റിച്ച് മോൻ ഇതാ ഒരു കപ്പും കൊണ്ട് എൻ്റെ വൈത്താലുണ്ട്. അപ്പോൾ തേങ്ങ വെള്ളത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ തേങ്ങയിലാണെങ്കിലോ ഒരുപാട് വെള്ളമൊന്നും ഇല്ല, ഇനി കുറച്ച് വെള്ളമുള്ളൂ ഇനി. അപ്പോൾ അത് ഓന് കപ്പിലാക്കിയിട്ട് കൊടുത്തു. പിന്നെ ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് മക്കൾക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആക്കം പോലെ എടുത്താൽ മതി ജോലികളൊക്കെ. അപ്പോൾ ഇന്നലെ രാത്രി അരിയൊന്നും വെള്ളത്തിലിട്ടിട്ടില്ല ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് അരിപ്പൊടി വെച്ചിട്ട് പിന്നെ ഒരു വെള്ളപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാനിത് അവിടെ മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതാ ഒരു കപ്പ് അരിപ്പൊടി ആദ്യം ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ കപ്പ് അരിപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ജാർക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തത്, പിന്നെ അല്ലാതെ നമ്മൾ അരിപ്പൊടി ആദ്യം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ജാറിൻ്റെ ബ്ലേഡുമ്മലൊക്കെ അരിപ്പൊടി ഒട്ടിപ്പിടിക്കും. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പിന്നെ അങ്ങനെ വല്ലാതെ ഒട്ടിപ്പിടിച്ചില്ല. പിന്നെ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുത്താൽ മതി. പിന്നെ അത് അതിലേക്ക് ഞാനൊരു രണ്ട് മൂന്നാല് സ്പൂണ് തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ നമ്മളെ കയ്യിലുള്ളതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് സ്പൂൺ എന്തായാലും ചേർത്ത് കൊടുക്കണം. പിന്നെ അധികം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചോറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് രാത്രിക്കത്തെ ചോറാണ്. രാത്രി ചോറ് ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ ഇതേപോലെ ഒരു ബോക്സിലാക്കിയിട്ട് വെക്കലാട്ടോ. അപ്പോൾ അതിന് കുറച്ച് ചോറും ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് കുറച്ച് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈസ്റ്റ് ഒരുപാടൊന്നും ചേർക്കണ്ട, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതേപോലെ തന്നെ ഒരു സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം ഒഴിക്കുമ്പം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം തേങ്ങ അരിഞ്ഞ് വരുമ്പം തേങ്ങയിലെ ആ പാലും ഒക്കെ ഇതിൽ കലരും. പിന്നെ നമ്മൾ അരിപ്പൊടിയൊക്കെ വെള്ളത്തിൽ കലക്കിയല്ലേ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓവറായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, നമ്മൾ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് അടിച്ചെടുത്ത് കൊണ്ടുവന്നത് ആ ഒരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ രാത്രിയിൽ മാവ് കൂട്ടി വെക്കുകയാണെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേന് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ടാവും. ഇതിപ്പോൾ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ മാവ് റെഡിയാക്കി വെച്ച് ഇനിയിപ്പോൾ ഞാൻ അധിക സമയമൊന്നും ഇത് വെക്കില്ല. ഒന്ന് കറി ഉണ്ടാക്കണ ആ ഒരു സമയം വരെ മാത്രമേ ഉള്ളൂ കേട്ടോ റെസ്റ്റ് ചെയ്യാൻ വെക്കണത്. അത് കഴിഞ്ഞാൽ പിന്നെ അപ്പം തന്നെ ചുട്ടെടുക്കും. അപ്പോൾ കറി ഉണ്ടാക്കണത് സവാളയൊക്കെ വെച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ ഞാൻ രണ്ട് സവാള ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത് പിന്നെ വെച്ചിട്ടുണ്ട്.
ഈ കറിക്ക് സവാള അരിയുമ്പം നല്ല കുനുകുനായിട്ട് അരിയണം കേട്ടോ. അതേപോലെ തന്നെ ഒരു തക്കാളിയും അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു സ്റ്റീലിൻ്റെ കടായി ഞാനിവിടെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എണ്ണ ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് ചെറിയൊരു കഷ്ണം പട്ട പൊട്ടിച്ചിട്ട് അതും അതേപോലെ തന്നെ രണ്ട് ഏലക്കായ, ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ചേർക്കണ്ട, കുറച്ച് ചേർത്താൽ മതി കേട്ടോ. കാരണം ഈ ഒരു പിന്നെ കറിയിൽ ഈ ഒരു സവാളയും തക്കാളിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് പിന്നെ ഏലക്കായും കറാമ്പും ഒക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കുത്തലുണ്ടാവും. നമുക്ക് അതിൻ്റെ ആ ഒരു ചെറിയ ഫ്ലേവർ മാത്രം കിട്ടിയാൽ മതി. അപ്പോൾ ഇതാ അതൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം പിന്നെ ഇതാ ഞാൻ ചോപ്പറിൽ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന സവാള ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സവാള നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള പെട്ടെന്ന് വഴന്ന് വരും കേട്ടോ, കാരണം നമ്മളിത് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത സവാളയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ അരിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കണം, നല്ല കനം കുറച്ച് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോഴുള്ളൂ പെട്ടെന്ന് വഴന്ന് കിട്ടുക. ഇപ്പോൾ സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിന് കേട്ടോ. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്, ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്, പിന്നെ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് പിന്നെ പെരുംജീരകം പൊടിച്ചതും ചേർത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മീറ്റ് മസാല എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒന്നേകാൽ സ്പൂണോളം മീറ്റ് മസാല എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളെ കയ്യിൽ ചിക്കൻ മസാല ഉള്ളതെന്ന് വെച്ചാൽ ചിക്കൻ മസാല ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ചേർക്കുമ്പോൾ ഒന്നും കൂടെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തു. പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നപ്പം നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് കുഞ്ഞു കുഞ്ഞു തക്കാളി ആയതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വലിയ തക്കാളി ആണെങ്കിൽ ഒരു തക്കാളി മതി. പിന്നെ അതേപോലെ ഒരു പച്ചമുളകും ചേർത്തിട്ടുണ്ട്. പച്ചമുളക് ഒന്നേ ചേർത്തിട്ടുള്ളൂ, കാരണം നമ്മൾ മുളക് പൊടി അത്യാവശ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ എരിവൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കുക. എന്നിട്ട് പിന്നെ ആ പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ പിന്നെ എനിക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കറി ഒന്ന് തിളപ്പിച്ചെടുത്തു. അപ്പോൾ ആ മസാലേൻ്റെ ആ ഒരു കുത്തലൊക്കെ മാറിയിട്ടുണ്ട് ഇപ്പം. പിന്നെ കുറച്ച് തേങ്ങ അരച്ചിട്ട് തേങ്ങ അരച്ചതും കറിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലോണം ഒന്ന് തിളച്ച് കുറച്ച് വെള്ളം അതിനൊന്ന് വറ്റി വരട്ടെ. എന്നിട്ട് നമുക്ക് പിന്നെ തീ ഓഫ് ചെയ്യാം. പിന്നെ ഇതാ നമ്മൾ കൂട്ടി വെച്ച മാവ് ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ട് അത് പൊങ്ങി വരുന്നതന്നെ ഉള്ളൂ. നമ്മളിപ്പോൾ മാവ് കൂട്ടി വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ ആയിട്ടുള്ളൂ. പിന്നെ ഒരു മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ മാവ് അത്യാവശ്യം നല്ലോണം പൊങ്ങി വരികയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ ഇപ്പം തന്നെ ഇത് ഉപ്പിട്ടിട്ട് ഇപ്പം തന്നെ ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ നമ്മളെ കറി തന്നെ നല്ലോണം ഒന്ന് തിളച്ച് ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് ഒരു സ്പൂണ് നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഇഷ്ടമല്ലാത്തവർക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു സ്പൂണ് നെയ്യ് ചേർക്കുമ്പം കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നെയ്യ് ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്ത് പിന്നെ ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ കറി ഇനി ചൂടാറുമ്പോൾ ഒന്നും കൂടെ കുറുകി വരും. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. എപ്പോഴും നമുക്ക് ചിക്കനും ബീഫും അല്ലെങ്കിൽ പിന്നെ കടല പയറ് അങ്ങനെയുള്ളതൊന്നും എപ്പോഴും കയ്യിലുണ്ടാവില്ലല്ലോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പം അതിക്ക് എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടാക്കണമെങ്കിൽ രണ്ട് സവാള ഒരു തക്കാളി ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതേപോലെ കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു കറി പിന്നെ പാലപ്പത്തേക്ക് മാത്രമല്ല കേട്ടോ, ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും എന്തിനു വേണമെങ്കിലും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഇനി ചോറിൻ്റെ കൂടെ കഴിക്കണമെങ്കിലും നല്ല ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് തേങ്ങ അരക്കണത് ഇഷ്ടമില്ലെങ്കിൽ തേങ്ങ അരക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്ത സമയത്ത് മല്ലിപ്പൊടി ചേർത്തില്ലേ, മല്ലിപ്പൊടി ചേർക്കാതെ നിന്നാൽ മതി കേട്ടോ. തേങ്ങ അരച്ച് കറിയാവുമ്പോൾ മല്ലിപ്പൊടി ചേർക്കുമ്പോഴാണ് ടേസ്റ്റ്. തേങ്ങ അരക്കാത്ത കറിയാവുമ്പോൾ മല്ലിപ്പൊടി ഒഴിവാക്കിയാൽ മതി.
പിന്നെ പാലപ്പതാ ഞാൻ അവിടെ ചുട്ടെടുക്കുന്നുണ്ട്. പാലപ്പത്തിൻ്റെ മാവ് നല്ലോണം പൊങ്ങി വന്നിട്ടില്ല കേട്ടോ. കുറച്ച് സമയം നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം പൊങ്ങി വരികയൊക്കെ ചെയ്യും. മാക്സിമം ഒരു മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ, അപ്പോഴുള്ളൂ നല്ലോണം പൊങ്ങി വരിക. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുള്ള കാലാവസ്ഥയല്ലേ, അപ്പോൾ മാവ് പൊങ്ങി വരാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ ഈ അപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്തിക്കണമെങ്കിലും ആ ഒരു ഈസ്റ്റിൻ്റെ ആ സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അപ്പമാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ഉള്ളിക്കറിയും അതേപോലെ തന്നെ വെള്ളപ്പം നല്ല കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മീറ്റ് മസാലയൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് ചിക്കനും ബീഫൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും അതിൻ്റെ ആ ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ നമ്മളെ കറിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പ്ലേറ്റിക്ക് രണ്ട് വെള്ളപ്പം കുറച്ച് ഉള്ളിക്കറിയൊക്കെ ഇതാ ഒഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ് കേട്ടോ. പിന്നെ നിങ്ങൾ നമ്മളെ വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇനി ഞാൻ ലഞ്ചിന് ഉണ്ടാക്കുന്ന രണ്ട് റെസിപ്പിയും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ പിന്നെ കയ്പ്പങ്ങ ഉപ്പേരി വെക്കുമല്ലോ, അപ്പോൾ കയ്പ്പാകുമ്പോൾ കുട്ടികളൊന്നും ചിലപ്പോൾ കഴിക്കൂല. അപ്പോൾ അങ്ങനെ കയ്പ്പങ്ങൻ്റെ ഒരു റെസിപ്പിയും കയ്പ്പില്ലാത്ത കയ്പ്പങ്ങ ഉപ്പേരിൻ്റെ റെസിപ്പി ഉണ്ട്. അതേപോലെ നല്ലൊരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഫേസ്ബുക്കിൽ നമ്മളെ വീഡിയോ കാണുന്നവർ നമ്മളെ പേജൊന്ന് ഫോളോ ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പോൾ ആദ്യം നമുക്ക് ചോറുണ്ടാക്കാം. അപ്പോൾ അതിന് ഞാനിതാ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ച് കലത്തിൽ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ചെമ്മീൻ ഇതാ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെമ്മീൻ നല്ല ഐസായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചാൽ കുറച്ച് കഴിയുമ്പോഴത്തേന് ഐസൊക്കെ വിട്ടോളും. അപ്പോൾ നമ്മൾ ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലും പിന്നെ അതേപോലെ മീനാണെങ്കിലൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഇതേപോലെ ബോക്സിലാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുകയാണെങ്കിൽ എത്ര ദിവസം കഴിഞ്ഞാലും, എത്ര ദിവസം പറഞ്ഞാൽ ഒരുപാട് കാലമൊന്നും ഇപ്പോൾ നമ്മൾ വെക്കൂലല്ലോ, ഒരാഴ്ച വരെയൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽക്കും കേട്ടോ വെള്ളം ഒഴിച്ച് വെച്ചാൽ. വെള്ളം ഒഴിക്കാതെ ഇതേപോലെ ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ മീനൊക്കെ ആണെങ്കിൽ നമ്മളത് ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു ഉണക്കമീൻ്റെ സ്മെല്ലും ഉണക്കമീൻ്റെ പോലെയൊക്കെ തോന്നും. അങ്ങനെ വെള്ളം ഒഴിച്ച് വെക്കുമ്പോൾ നല്ല ഫ്രഷായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഐസ് വിടാൻ വേണ്ടി ഞാൻ വെള്ളം ഒഴിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു മീനാണ് കേട്ടോ, നന്നാക്കി എടുക്കാൻ കുറേ ടൈം എടുക്കും. പിന്നെ നമുക്ക് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഇതാ ഞാൻ കയ്പ്പങ്ങ ഫ്രിഡ്ജിലുണ്ടായിനും അതും പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കയ്പ്പങ്ങ ഇപ്പം നാല് ദിവസമായിക്കണം കേട്ടോ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട്, ഒരു കുഴപ്പമില്ല, അപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെയാണ് ഉള്ളത്. പിന്നെ ഇതുമ്മ ഒരു കയ്പ്പങ്ങമ്മൽ ഒരു ഒരു മഞ്ഞ കളർ കണ്ടില്ലേ, അത് ഞാൻ വാങ്ങിച്ചപ്പോൾ തന്നെ ഉണ്ടായിന് കേട്ടോ.
അപ്പോൾ കയ്പ്പങ്ങയൊക്കെ ഞാൻ കഴുകി ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ഞാൻ ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുക്കണത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊത്തി അരിയല്ലേ നമ്മൾ, അങ്ങനെ കൊത്തി അരിയാണ് കേട്ടോ. മാക്സിമം ചെറുതാക്കിയിട്ട് അരിയാൻ നോക്കുക. ഞാൻ ഈ ഉപ്പേരി ഉണ്ടാക്കുന്നത് ആ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ രണ്ട് പ്രാവശ്യമാക്കിയിട്ടിട്ട് ഇതിവിടെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലിങ്ങനെ ചെറുതായിട്ട് വെള്ളമുണ്ട്, അത് നമ്മൾ ചോപ്പറിലിട്ടതുകൊണ്ടാണ് അങ്ങനെ വെള്ളം വന്നത്. അപ്പോൾ ആ വെള്ളം ഞാനൊന്ന് പിഴിഞ്ഞ് കളയുന്നുണ്ട്. ഞങ്ങളവിടെ ഞങ്ങളമ്മ ഇങ്ങനെ കയ്പ്പങ്ങ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ കയ്പ്പങ്ങ ആദ്യം ഒന്ന് തിളപ്പിച്ച് ഊറ്റിയിട്ട് ആ വെള്ളം കളഞ്ഞിട്ടാണ് കേട്ടോ, അതിൻ്റെ ആ കയ്പ്പ് കളഞ്ഞിട്ടാണ് പിന്നെ ഉപ്പേരി ഉണ്ടാക്കൽ. ഉപ്പേരി ആണെങ്കിലും കറി ആണെങ്കിലൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ ഞാൻ പിന്നെ തിളപ്പിച്ച് ഊറ്റണമൊന്നുമില്ല, ഇതേപോലെ പിഴിഞ്ഞിട്ട് ഇതിൻ്റെ ആ ഒരു ചാറ് കളയുന്നുണ്ട്. ഇത് കളയാൻ പാടുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇത് കളഞ്ഞു കഴിഞ്ഞാലാണ് ഇതിൻ്റെ കയ്പ്പ് കുറച്ച് പോയി കിട്ടുക, അല്ലെങ്കിൽ പെരും കയ്പ്പേക്കാരം കേട്ടോ കയ്പ്പങ്ങ. അപ്പോൾ കുട്ടികളൊന്നും ഇത് കഴിക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിങ്ങനെ പിഴിഞ്ഞ് അതിൻ്റെ ആ ഒരു ചാറ് കളഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ അടുപ്പത്ത് വെച്ചിട്ട് വെള്ളം തിളപ്പിച്ചിട്ടേക്ക് ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കും ചെയ്യലുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ തിളപ്പിച്ച് ഊറ്റിയെടുക്കണില്ല, നമ്മൾ പിഴിഞ്ഞ് കളഞ്ഞല്ലോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അരമുറി ചെറുനാരങ്ങൻ്റെ നീരും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും അതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോൾ ഈ നാരങ്ങൻ്റെ പുളിയൊക്കെ, നാരങ്ങൻ്റെ പുളിയും ഉപ്പൊക്കെ ഈ കയ്പ്പങ്ങമ്മ പിടിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു കയ്പ്പൊക്കെ പൊയ്ക്കോളും. പിന്നെ നാരങ്ങ നീര് നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കുമ്പോഴും ചേർത്താൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. നമ്മളെ ഫുഡിന് ടേസ്റ്റ് കൂട്ടാൻ പറ്റിയിട്ടുള്ളൊരു സംഭവമാണ് നാരങ്ങ നീര്. നമ്മൾ ബീഫ് വെക്കുകയാണെങ്കിലും മീൻ വെക്കുകയാണെങ്കിലും പിന്നെ മീൻ എന്താ മീൻ പൊരിക്കുക, ചിക്കൻ പൊരിക്കുക, അതിക്കൊക്കെ നമ്മൾ നാരങ്ങ നീര് ചേർക്കണില്ലേ, അതേപോലെ തന്നെയാണ് ഇപ്പോൾ വെജിറ്റബിൾസൊക്കെ അതേപോലെ ഉണ്ടാക്കുമ്പോഴും നാരങ്ങ നീര് ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറിന് വെള്ളം വെച്ചിരുന്നില്ലേ, അപ്പോൾ ആ വെള്ളം കപ്പത്തിന് തിളച്ചിട്ടുണ്ടേനി. അപ്പോൾ ഞാൻ അരിയും കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ളൊരു ടാസ്ക് ഈ ഒരു മീൻ നന്നാക്കി എടുക്കലാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു മീനാണിത്. ഇത് നന്നാക്കി എടുക്കാൻ കുറേ സമയമെടുക്കും. കുഞ്ഞു കുഞ്ഞു മീനാണെങ്കിലും ഈ ഒരു ചെമ്മീൻ റോസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ അതിൻ്റെ കൂടെ വേറെ ഒന്നും വേണമെന്നില്ല. ചെമ്മീൻ റോസ്റ്റ് ഒരു ഭാഗത്ത് ചോറിൻ്റെ ഒരു ഭാഗത്ത് കുറച്ചിട്ട് കഴിഞ്ഞാൽ അതും കൂട്ടി കുഴച്ച് ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വേറെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാനെന്തായാലും ഇത് നന്നാക്കി എടുക്കുന്നുണ്ട്. നന്നാക്കാൻ കുറച്ച് സമയം എടുത്താലും നല്ല ടേസ്റ്റിൽ കഴിക്കാമല്ലോ. അപ്പോൾ മീൻകാരൻ്റെ കയ്യിൽ ഇതന്നെ ഉള്ളതിന് കേട്ടോ, മീൻ ചെമ്മീൻ തന്നെ ഉള്ളതിന്. ഇന്ന് ചെമ്മീനും പിന്നെ എന്താ അയിലക്കണ്ണി പറഞ്ഞിട്ടുള്ള മീനില്ലേ അതും അതിന് കേട്ടോ. അപ്പോൾ ആ മീൻ ആർക്കും വല്ലാതെ ഇഷ്ടമല്ല. അപ്പോൾ ചെമ്മീൻ വാങ്ങിയതാണ് ഞാൻ. പിന്നെ ചെമ്മീൻ ഞാനും ചിഞ്ചുമോളും കൂടിയിട്ടാട്ടോ നന്നാക്കിയത്. അപ്പോൾ കുറച്ചും കൂടെ ഉണ്ട് നന്നാക്കാൻ. അപ്പോൾ അതോള് നന്നാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ചോറ് വെന്തിട്ടുണ്ട്. ഇനി ചോറ് വെന്തപ്പോൾ ഞാൻ പിന്നെ ചോറ് ഊറ്റാൻ വേണ്ടിയിട്ട് പോന്നു. അല്ലെങ്കിൽ ചോറ് പായസമാവും കേട്ടോ. അതൊക്കെ നന്നാക്കിയെടുത്ത് വരുമ്പോഴത്തേന് ചോറ് ഊറ്റിയപ്പോൾ പിന്നെ നമ്മൾ അടുപ്പ് വെറുതെ നിൽക്കുകയാണല്ലോ, അടുപ്പിൽ കനലും ഉണ്ട് തീയൊക്കെ ഉണ്ട്. അപ്പോൾ ഉപ്പേരിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മളെ ഇരുമ്പിൻ്റെ ചട്ടിയാട്ടോ ഞാൻ അടുപ്പത്ത് വെച്ചിരുന്നത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞതേക്ക് ചേർത്തൊന്ന് വഴറ്റി കൊടുത്തു. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ടേനും. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ആ ഒരു പിന്നെ കയ്പ്പങ്ങ അതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ അതാ നമ്മൾ തേങ്ങയും പച്ചമുളകും മിക്സിൻ്റെ ജാറിലിട്ട് ചതച്ചെടുത്തിട്ടുണ്ടേനി മഞ്ഞൾപ്പൊടിയും കൂട്ടിയിട്ട്. അപ്പോൾ അതും അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ അത് അടച്ചു വെക്കാതെ അങ്ങനെ തുറന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വേവിച്ചെടുക്കണത്. അടച്ചു വെക്കുകയാണെങ്കിൽ ഇതിൽ വെള്ളം പൊടിഞ്ഞ് വരും. അപ്പോൾ ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെ കയ്പ്പൊന്നുമില്ല കയ്പ്പങ്ങക്ക്. കയ്പ്പങ്ങക്ക് കയ്പ്പുണ്ടാവും, എന്നാലും ആ പെരും കയ്പ്പില്ല കേട്ടോ, കുറഞ്ഞ കയ്പ്പുള്ളൂ. നമ്മൾ നാരങ്ങ നീരൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ ഇതേപോലെ ഇങ്ങനെ കുനുകുനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അരിഞ്ഞിട്ട് വെക്കുകയാണെങ്കിലും അങ്ങനെ വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വെച്ചതാണ്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അത് മാത്രം മതി നമുക്ക് ചോറിൻ്റെ കൂടെ ചോറിൽ കുഴച്ച് കഴിക്കാൻ, കറിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമ്മളെ ചെമ്മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞ് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിന്. പിന്നെ അതിക്ക് ഇതാ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കുറച്ച് ചെറുനാരങ്ങൻ്റെ നീരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് പിന്നെ മസാല തേച്ച് വെക്കുകയാണ് കേട്ടോ. ഇത് ഒരുപാട് സമയമൊന്നും നമ്മൾ വെക്കണില്ല. ഇത് പിന്നെ മസാല തേച്ച് വെച്ച് അപ്പം തന്നെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യുന്നുണ്ട്. സമയമുണ്ടെങ്കിൽ ഉപ്പും മുളകൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമുക്കിപ്പോൾ സമയമില്ല. അപ്പോൾ ഞാൻ ചട്ടി ഇതാ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കയ്പ്പങ്ങ ഉപ്പേരി ഉണ്ടാക്കിയ ചട്ടി തന്നെയാണ് കേട്ടോ ഇത്. ആ ചട്ടി കഴുകി കൊണ്ടുവന്നിട്ട് അത് തന്നെയാണ് ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിറകടുപ്പിലാണ് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും മാക്സിമം ഒരു പാത്രത്തിൽ തന്നെ അധികം ഉണ്ടാക്കാൻ നോക്കും കേട്ടോ. ഇല്ലെങ്കിൽ എല്ലാ പാത്രത്തിന്മേലും കരിയേക്കാരം. അപ്പോൾ അത് കഴുകാനും കുറച്ച് ഗതികേടേക്കാരം. അപ്പോൾ എന്തായാലും നമ്മൾ ചട്ടിയൊക്കെ ചൂടായി, ചട്ടി ചൂടായപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേനി. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിലാട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഓയിലിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ വെളിച്ചെണ്ണയിലാവുമ്പോൾ ഒരു നാടൻ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. പിന്നെ വെളിച്ചെണ്ണ ചൂടായപ്പോൾ ആ ചെമ്മീൻ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും കേട്ടോ, ഒരുപാട് സമയമൊന്നും വേണ്ട. അങ്ങനെ താഴെ ഭാഗമൊക്കെ ഫ്രൈ ആയി വന്നപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തു. പിന്നെ ഒരുപാട് മൊരിച്ചെടുക്കുകയൊന്നും ചെയ്യണില്ല. ഒന്ന് രണ്ട് ഭാഗം ഒന്ന് വെന്ത് വന്നപ്പോൾ ഞാൻ ഇത് മാറ്റുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടെ ഉണ്ട് ഇനി പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും അതിലിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതിക്കുള്ള ചെറിയ ഉള്ളി തൊലി കളഞ്ഞ്, പിന്നെ വെളുത്തുള്ളി, തക്കാളി, ഇഞ്ചി അതൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി കുറച്ചധികം എടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ഉള്ളി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എത്ര എണ്ണമാണെന്നൊന്നും ഞാൻ നോക്കിയില്ല. അപ്പോൾ അതൊക്കെ നമുക്കറിയാലോ, നമ്മൾ എടുക്കണ പിന്നെ ചെമ്മീൻ എത്രയാണോ എടുക്കണത് അതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് എടുത്താൽ മതി. ചെറിയ ഉള്ളി ചെറിയ ഉള്ളി അധികം എടുക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. ഇനി ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ ഉള്ളി ചേർത്താലും മതി. അപ്പോൾ അത് ആ ചെമ്മീനൊക്കെ ഞാൻ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു പാനിക്ക് തന്നെ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് പിന്നെ ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണ്ടേ. അപ്പോൾ ആദ്യം ഞാൻ ആ എണ്ണ ചൂടായപ്പോഴേക്ക് കടുക് ഇട്ട് കൊടുത്തു കേട്ടോ. കടുക് പൊട്ടിയിട്ട് പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ആ ചെറിയ ഉള്ളിലേക്ക് ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയും അതേപോലെ വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതും അതിലേക്ക് ചേർത്ത് കൊടുത്തു. വെളുത്തുള്ളി ഒരു എട്ട് പത്ത് വെളുത്തുള്ളി ഉണ്ടാവും, അങ്ങനെ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തേക്കാണ് കേട്ടോ.
വെളുത്തുള്ളിൻ്റെ അല്ലികൾ കേട്ടോ. ഇനി ഞാൻ എട്ട് പത്ത് വെളുത്തുള്ളി എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും വോയിസ് പറയണതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ പിഴവൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കട്ടോ. പിന്നെ എന്താ അതൊക്കെ മൂത്ത് വന്നപ്പം അതിക്കുള്ള പൊടികളും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതാ മുളക് പൊടി ചേർത്തിട്ടുണ്ട് ഒരു സ്പൂണ്, പിന്നെ അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക്, ഗരം മസാല അതൊക്കെ ഇഷ്ടമുള്ളവർക്ക് ചേർക്കുക. ഞാനതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഞാൻ വെറും മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ പിന്നെ തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. ഇനി തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരണം. അപ്പോൾ നമുക്ക് തക്കാളി അതിലിട്ടിട്ടൊന്ന് വഴറ്റിയിട്ട് ഒന്ന് അടച്ചു വെക്കാം. അങ്ങനെ തക്കാളി ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കുക ചട്ടുകം കൊണ്ട്. തക്കാളി ചെറുതാക്കിയിട്ട് അരിഞ്ഞാൽ മതി, എന്നാൽ പെട്ടെന്ന് വെന്ത് ഉടഞ്ഞു വരും. അപ്പോൾ തക്കാളിയൊക്കെ ഉടച്ചെടുത്തിട്ട് പിന്നെ ഇതാ ഞാൻ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ മസാലയൊക്കെ ചെമ്മീനിൽ നല്ലോണം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കട്ടോ. തീ നല്ലോണം കത്തിച്ച് കൊടുക്കണ്ട, കുറഞ്ഞ തീയിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. അപ്പോഴത്തേന് മസാലയൊക്കെ നല്ലോണം ചെമ്മീനിക്ക് പിടിച്ചോളും. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടേനും. അപ്പോൾ ഞാൻ ഇതാ തുറന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ ചെമ്മീൻ. മസാലയൊക്കെ നല്ലോണം പിടിച്ച് നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല ചൂട് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ ചൂട് ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് ഇത് ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഇതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇല പിന്നെ എപ്പോഴും ഞാൻ എന്ത് കറി ഉണ്ടാക്കുകയാണെങ്കിലും എന്തുണ്ടാക്കുകയാണെങ്കിലും ഉണ്ടെങ്കിൽ അധികം ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്ത് കൊടുത്ത് പിന്നെ അത് അടുപ്പത്തു നിന്നൊക്കെ വാങ്ങി വെച്ചു. അങ്ങനെ ദാ നമ്മൾ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കയ്പം കൊണ്ടുള്ള തോരനും ചെമ്മീൻ റോസ്റ്റും അടിപൊളിയേന്, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ നല്ല ടേസ്റ്റ് എന്ന് പറയല്ല, നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ എത്രത്തോളം ടേസ്റ്റ് ഉണ്ടായിന് എന്നുള്ളത്. പിന്നെ നമ്മൾ ഇതിലേക്ക് വേറെ കറിയായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. രാവിലെ നമ്മൾ അപ്പത്തേക്ക് ഉണ്ടാക്കിയ ഉള്ളിക്കറി ബാക്കിയുണ്ടേന്. അപ്പോൾ അതാണ് കേട്ടോ ചോറിൻ്റെ കൂടി കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിൻ്റെ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മളെ എഫ് ബി പേജ് ഫോളോ ചെയ്യാനും.